ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാബു മണർകാട് അനുസ്മരണ സമ്മേളനം പാലാ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത നന്മകളെ പലപ്പോഴും അവരുടെ മരണത്തോടെ നാം തിരസ്കരിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു.
നമ്മുടെ ഈ പാലാ പട്ടണത്തിന്റെ കുലീനത്വം നിലനിർത്തിക്കൊണ്ട് നല്ല ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പ്രവർത്തിച്ച മേഖലകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെവലപ്മെന്റ് ആക്ടിവിറ്റിയുടെ കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. അതിനെല്ലാവരുമായി അദ്ദേഹം സഹകരിക്കുമായിരുന്നു. പാലാ പട്ടണത്തിന്റെ ഔട്ട്ലുക്ക് മാറ്റുന്നതിന് വേണ്ടി തീവ്രമായ യത്നം നടത്തിയ ഒരു കുടുംബമാണ് മണർകാട് കുടുംബം എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. ഈ കാലഘട്ടത്തിൽ വന്നുപോയ നേതാക്കന്മാരെ കുറിച്ചൊക്കെ സത്യം പറഞ്ഞാൽ ശ്രീ കെ സി പറഞ്ഞത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയണം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാബു മണർകാട് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. പൂർവികരുടെ നന്മകളും മീനച്ചിൽ താലൂക്കിന്റെ പ്രൗഢഗംഭീരമായ നേതൃപാരമ്പര്യവും തലമുറകളെ ഓർമ്മിപ്പിച്ച ഭരണാധികാരിയും നേതാവുമായിരുന്നു അന്തരിച്ച ബാബു മണർകാടെന്നും തിരുവഞ്ചൂർ അനുസ്മരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി K C Joseph, Tomy Kallani, Philip Joseph, Filson Mathews, A K Chandramohan, Biju Punnathanam, Chacko Thomas, professor Satheesh Chollani, Santhosh Manarkattu തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.